ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ബ്രദർ ആൻഡ് സിസ്റ്റർ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് വന്നത് അറഫ നോമ്പായിട്ടാട്ടോ. കുറേ ദിവസമായി ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പം നമ്മൾ ഇന്നൊരു വെറൈറ്റി ആയി വന്നപ്പം ഞങ്ങൾ വന്നാണ് അറഫ നോമ്പാട്ടോ. ഞാൻ നോറ്റിട്ട്, ഇവര് രണ്ടാൾ നോറ്റില്ല, ഒരു ചെറിയ കുട്ടികളല്ലേ. പിന്നെ ഓന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടം എന്താ പറഞ്ഞു?
എന്റെ ഇഷ്ടം ടേബിൾ ഫുള്ള് നിറയണം എന്നാണ്.
ഓ, നോമ്പായാല് ഓനുള്ള പണി, ഓ കിച്ചണിൽ എന്താണ് അറിയും, ഇന്ന് ടേബിൾ മൊത്തം നിറയണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ നോമ്പ് തുറക്കൂലാറ്. ഓ നോമ്പ് വെച്ചിട്ടുണ്ടാവില്ല, നോമ്പ് തുറക്കൂലാറ് ആണ്. അപ്പം ഇത് എന്തൊക്കെ വിഭവങ്ങളാണ് ഞങ്ങൾ ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ മാങ്ങ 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 ജ്യൂസ്, മാങ്ങ ജ്യൂസ്, മാംഗോ ജ്യൂസ് കേട്ടോ. മാങ്ങ ജ്യൂസ് മാംഗോ ജ്യൂസും ഒക്കെ ഒരേ തന്നെ. മാങ്ങ ജ്യൂസ് 2 ഗ്ലാസ് ഉണ്ട്. പിന്നെ ഇതെന്താണ്?
സാൻഡ്വിച്ച്.
ബ്രെഡിൽ മുട്ട ഇതാക്കിയിട്ടുള്ള ബ്രെഡ് സാൻഡ്വിച്ച് പോലെ. പിന്നെ പഴംപൊരി,
പഴംപൊരി, പഴം,
പിന്നെ ജ്യൂസ് ജഗ്, പിന്നെ പഴംപൊരി, പിന്നെ ഇതാ ചിക്കൻ ഫ്രൈ, പിന്നെ ചിക്കൻ കറി, പിന്നെ പത്തിരി. ഇതൊക്കെ ഉണ്ട് കേട്ടോ ഞങ്ങൾക്ക്.
എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇവിടുന്ന് അറിഞ്ഞപ്പം. അതുകൊണ്ട് നല്ല ഹാപ്പിയാണ്.
ആ, അപ്പം ഇയാൾ ആരാന്ന് നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ വീഡിയോയിൽ വന്നീനി. ആരാണ് പറയൂ, പറയ്. ആ, ജന്ന എന്നാണ് അവളെ പേര് കേട്ടോ. എല്ലാരും മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടാവില്ലേ? ഡ്രസ്സൊക്കെ എടുത്ത എല്ലാരും പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്ത. നാളെയാണ് നമ്മളെ വലിയ പെരുന്നാള്. നാളെ ഞങ്ങളൊരു പുതിയ കിടിലൻ വീഡിയോ ആയിട്ട് വരണ്ടി. അപ്പം എന്താ പറയാ, എല്ലാവരും ഡ്രസ്സും മൈലാഞ്ചി ഇട്ടില്ലേ? മൈലാഞ്ചി ഇട്ടിട്ടില്ല. ഇവളെ താത്തയാണ് ഞങ്ങൾക്ക് ഇട്ടുതരാം. മൈലാഞ്ചി ഇട്ടിട്ടില്ല, ഇനി ഇന്ന് മൈലാഞ്ചി ഇടണം. അപ്പം ഇതൊക്കെയാണ്. അപ്പൊ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. ഇത്ര നേരത്തെ പറഞ്ഞ വിഭവങ്ങൾ തന്നെ ഉള്ളത്. പിന്നെ ഉപ്പിട്ട നാരങ്ങ കണ്ടത് നേരത്തെ പറഞ്ഞില്ല. അപ്പം ഇത്രയുള്ള നമ്മളെ വീഡിയോ. സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം. Love you and bye.